സമയം 10, 10:30 ആയേ.
അവിടെ അവിടെ ഇരുട്ടാ, അങ്ങോട്ടൊന്നും ചെല്ലാൻ പറ്റില്ല.
എലിക്കുട്ടിയമ്മയുടെ ആ ഭയങ്കര ഇരുട്ടല്ലേ?
മുഴുവനും വെട്ടിയിരുട്ടാ.
ആ ഇരുട്ടാന്ന്, രാത്രി ആയതുകൊണ്ടല്ലേ. രാത്രി അല്ലേ ആകുമ്പോഴല്ലേ ഇരുട്ടാവുള്ളൂ.
എന്നാ
രാത്രി ആകുമ്പോഴല്ലേ ഇരുട്ടാവുള്ളൂ. രാത്രി ആയതുകൊണ്ടല്ലേ ഇരുട്ട്. ഉണ്ടോ? ഭയങ്കര ഇരുട്ടാ. അമ്മ ഉറങ്ങുന്നില്ലേ?
ഇപ്പോഴാ ഇങ്ങനെ ഇരുട്ട്.
ആ ഇപ്പഴാ ഇരുട്ടുന്നേ, സന്ധ്യ ആകുമ്പോഴല്ലേ ഇരുട്ടുന്നേ. ആ ഇനി ഉറങ്ങിക്കോ പോയി.
ഇല്ല, നമുക്ക് നേരത്തെ ഇങ്ങനെ ഇല്ലാഞ്ഞല്ലേ ഈ കാലാവസ്ഥയ്ക്കൊന്നും.
കാലാവസ്ഥയ്ക്ക് അത് പകലല്ലേ, വൈകിട്ടാകുമ്പോൾ ഇരുട്ടിയല്ലേ.
ആ, ഇത് ഇപ്പോഴാ ഇതൊക്കെ ഇല്ലാത്ത കുഴപ്പമില്ല.
ആ വൈകിട്ടാകുമ്പോൾ ഇരുട്ടും.
അതല്ലോ
ഏത് എവിടെ?
അതെന്നാ ആ വെളുത്ത് കാണും.
അത് ടൈലല്ലേ?
ഏ,
ടൈലില്ലേ? ടൈല് ഇത് താഴെ വഴി മുറ്റത്ത് കിടന്നാണോ? അത് നമ്മുടെ ആ മിറ്റിൻ്റെ അടിയിലിട്ടിരിക്കുന്ന, മിറ്റിൻ്റെ അടിയിലിട്ടിരിക്കുന്ന ഷീറ്റാ.
അതെന്നാ കാണിച്ചിട്ട്
മിറ്റിൻ്റെ അടിയിലിട്ടിരിക്കുന്ന ഷീറ്റാ അത്. ഇതേ വെളുത്ത് കാണുന്നതിനാന്നോ ചോദിച്ചത്? അത് മിറ്റിൻ്റെ അടിയിലിട്ടിരിക്കുന്ന ഷീറ്റാ. ഇപ്പം ഇരുട്ടായി, മണി 10 മണിയായി.
അത് കിടക്കാറായി.
ആ കിടക്കേണ്ട സമയമായി, കിടപ്പോയി കിടന്നോ.
ഒന്നും വാങ്ങിക്കാനുള്ള നേരവും
ആ ഉള്ളൂ, പോയി കിടന്നുറങ്ങിക്കോ. ഇന്ന് തന്നെ ഉറക്കമില്ലേ? ഇന്ന് ഉറക്കം വരുന്നില്ലേ? ഇന്ന് നമ്മുടെ പിന്നെ ബർത്ത്ഡേ ഒക്കെ ഘോഷിച്ചിട്ട് ഇന്നിപ്പോൾ ഉറക്കം വരുന്നില്ലേ? എന്ത് പറ്റി?
എല്ലാം അലുത്തലുത്തായിരിക്കും.
അതൊന്നും മഴയല്ലായിരുന്നോ? ഭയങ്കര മഴയല്ലായിരുന്നോ ഇന്നെല്ലാം? മഴ പെയ്തോണ്ടാ.
എന്നത്തെ പേപ്പറാ
വായിച്ചു നോക്കി എന്നത്തെയാന്ന്.
ഇത്? ഒത്തിരി പിള്ളേരൊത്തിരി ഉണ്ടല്ലോ ഇത്.
ആ പിള്ളേരേതായാലും ഒത്തിരി ഉണ്ട്. അതൊക്കെ നമ്മുടെ
പിള്ളേർ പിള്ളേരുണ്ട്, വലിയവരുണ്ട്.
വലിയവരൊന്നുമില്ല, പിള്ളേർ IPS IASകാരാ.
2, 4, 5, 6, 7, 8, 9, 10, 12, 10, 12 ഉണ്ട്.
ആ അത്രേ ഉള്ളൂ, അതിൻ്റെ അടിയിലോട്ടുണ്ട് ബാക്കി.
ഇച്ചിരി ഇല്ലാത്ത പിള്ളേർ.
ആ പിള്ളേർ എങ്ങനെ പഠിക്കുന്ന പിള്ളേരാ.
വഴി ശകലം വെട്ടവുമില്ല അതവിടെ.
ആ വഴി ലൈറ്റ് ഉണ്ടല്ലോ, വഴി ലൈറ്റ് ഉണ്ടല്ലോ, വഴി ലൈറ്റ് ഉണ്ട്.
അങ്ങനെ വെട്ടമില്ലാത്ത
ഇപ്പം ഇരുട്ടല്ലേ, ഇനിയിപ്പോൾ ഇത്തിരി വെട്ടത്തിന് ആവശ്യമില്ല, വണ്ടി വരുന്ന വെട്ടല്ലേ ഉള്ളൂ. ഉറക്കമില്ലാത്ത എലിക്കുട്ടിയമ്മയാണ്. വൈകിട്ട് മണി 10 മണിയായി. വിവാൻ്റെ നമ്മൾ ബർത്ത്ഡേ പരിപാടിക്ക് പോയിട്ട് വന്നു കഴിഞ്ഞുള്ളതാണ് ഇന്ന്.
ഇതെന്നാ ചെയ്യണം?
ഏതാ?
അങ്ങനെ അവിടെ മുതലല്ല ഭയങ്കര ഇരുട്ടാണോ?
ആ ഇരുട്ട് സന്ധ്യ.
പണിക്കന്മാരുടെ അപ്പുറം മുതൽ
ആ പണിക്കന്മാരെ പുറമെ സന്ധ്യയാകുമ്പോഴല്ലേ ഇരുട്ടാകുന്നേ.
ശകലം വെട്ടമില്ല.
ആ ഇരുട്ടാകുമ്പോൾ സന്ധ്യയാകുമ്പോഴല്ലേ ഇരുട്ടാകുന്നേ.
ഏ,
സന്ധ്യയാകുമ്പോഴല്ലേ ഇരുട്ടാകുന്നേ.
വണ്ടിയോ? ആ,
സന്ധ്യയാകുമ്പോഴല്ലേ ഇരുട്ടാകുന്നേ. സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോഴല്ലേ ഇരുട്ടാകുന്നേ. നമ്മൾ ഉറങ്ങണ സമയമല്ലേ ഇരുട്ട്. ആ നമ്മെ ഉറങ്ങാതിരിക്കുന്നേ.
ഒരു
പോയി കിടന്നുറങ്ങിക്കോ,
ഉം?
പോയി കിടന്നുറങ്ങിക്കോ, രാവിലെ എണീറ്റാ മതി. ഇത് ഒത്തിരി നാൾ കൂടിയാണല്ലോ ഇങ്ങനെ അല്ലേ എടി?
എവിടെയെല്ലാം ഏതാണ്ടെല്ലാം നിൽപ്പുണ്ടോ അവിടെ?
എവിടെ? അവിടെ ഒന്നും ആ ഈ ഇരുട്ടത്ത് ആര് നിൽക്കാനാ? ഉണ്ട്, അവിടെ മൊത്തം ഇരുട്ടാ. ഇവിടെ ഒന്നും ഒരു മനുഷ്യനില്ല. മഴയും കൂടെ ആയതുകൊണ്ട് എല്ലാവരും നേരത്തെ പോയി കിടന്നു. അല്ലെ ഇവിടെ ആരെങ്കിലും വർത്താനം പറയുന്നതായിരുന്നു. ഇപ്പം ആരുമില്ല, ഇപ്പം ആരുമില്ലെന്നേ.
ഏ
ഇവിടെ ഒന്നും ഒരു മനുഷ്യനില്ല.
വഴിയാത്രക്കാരാണ്,
വഴിയാത്രക്കാരൊന്നുമില്ല. ഇന്ന് പാതിരായപ്പോൾ ആരാ വഴിയാത്രക്കാർ വരുന്നത്?
അടുത്ത് കിടക്കുന്നവരായിരിക്കും.
അടുത്ത് കിടക്കുന്ന അമ്മയല്ലേ എലിക്കുട്ടിയല്ലേ പേറ്റിരിക്കുന്നേ?
ഏ
അടുത്ത് കിടക്കുന്ന ഇപ്പോൾ എലിക്കുട്ടി ആയിട്ടിരുന്ന് നോക്കുന്നത്. ബാക്കി എല്ലാവരും കിടന്നു. മഴയും തണുപ്പുമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും നേരത്തെ പുതച്ചു മൂടി കിടന്നു.
അവിടെ അവിടെ ഓരോ ഓരോ വെട്ടം,
എവിടെ? ആ, അത് വഴി ലൈറ്റാ.
നക്ഷത്രം പോലെ.
അത് വഴി ലൈറ്റ് ഇട്ടിരിക്കുന്നല്ലേ, സ്ട്രീറ്റ് ലൈറ്റാണ് അതിൻ്റെ.
അവിടെ രണ്ട് മൂന്ന് വെട്ടമുണ്ടല്ലോ, പക്ഷെ പുറത്തോട്ടില്ല.
ആ, 2-3 വട്ടമുണ്ട്.
അവിടെ ഇച്ചിരി സ്ഥലത്തേ ഉള്ളൂ. അവിടെ ഏതാണ്ടൊക്കെ ഒരു മരം വെട്ടി നിർത്തിയിട്ടുണ്ട്.
ആ, അത്ര മരം വെട്ടി നിർത്തിയിട്ടുണ്ടോ? അത് മരമല്ല, അത് പഴയ ലൈറ്റ്.
ഈർക്കലിയുടെ വണ്ണമില്ലാത്ത അതിൻ്റെ ഇല തണ്ട് ആ മരത്തിൻ്റെ.
അത് അത് പഴയ ഹാലജൻ ലൈറ്റിൻ്റെ കാലാ. പണ്ടിട്ടിരുന്ന കാല്, ഹാലജൻ ലൈറ്റിൻ്റെ കാല്.
പേപ്പറൊക്കെ വായിക്കാനുള്ളവരെടുത്ത് വെച്ചേച്ച് വായിക്കുകയൊക്കെ ചെയ്യും.
ആ, പേപ്പറൊക്കെ ഇനിയിപ്പം രാവിലെ അല്ലേ വായിക്കണ്ടുള്ളൂ.
അടുക്കളയൊക്കെ പൂട്ടിയിട്ടേക്കുവാണ്.
ആ, അടുക്കളയൊക്കെ പൂട്ടി. പിന്നെ അടുക്കളയിൽ ഇനിയിപ്പോൾ പരിപാടി കഴിഞ്ഞില്ലേ, പിന്നെ എന്തിനാ അടുക്കള പൂട്ടാതിരിക്കുന്നേ?
അതിനകത്താരാ?
അതിനകത്തൊന്നും ആരുമില്ല. അടുക്കളയൊക്കെ പൂട്ടി. ആരോടെങ്കിലും ഉണ്ടോ പൂട്ടുവോ? അടുക്കളയിൽ ആരും ഇല്ലാത്തോണ്ടല്ലേ പൂട്ടിയേക്കണേ. എന്നാ കുഴപ്പം വല്ലതും ഉണ്ടോ? കുഴപ്പം വല്ലതും ഉണ്ടോ
എന്നാ
അവിടെ? കുഴപ്പം വല്ലതും ഉണ്ടോന്ന്?
എന്നിട്ട് ഇവിടെ തുറന്നിട്ടേ കൂടെ നോക്കാൻ വന്നതല്ലേ.
തുറന്നല്ല, അടച്ചിട്ടിരിക്കുമല്ലേ ഞാൻ.
അടുക്കളയല്ലേ,
അടുക്കള അടച്ചിട്ടിരിക്കുമല്ലോ. ഞമ്മതല്ലേ തുറന്നേ? എലിക്കുട്ടിയല്ലേ തുറന്നത്?
സൂക്ഷിച്ചില്ലെങ്കിൽ കുഴപ്പമുണ്ട്.
എലിക്കുട്ടിയല്ലേ തുറന്നത്?
ഇതിനകത്തൊക്കെ നിറഞ്ഞിരിക്കുക.
അതിനകത്തൊന്നുമില്ല, അതൊക്കെ കാലിക്കുപ്പികളാ.
ഇതൊക്കെ എന്നതാ? എല്ലാം കഴിയും. അതിപ്പം ജയിച്ചു കാണും, ജോലി കേൾക്കണം.
നേഴ്സിംഗ് മുഴുവനും ആയില്ല, പഠിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ. നേഴ്സിംഗൊക്കെ പഠനം പൂർത്തിയാകണ സമയമെടുക്കും.
അമ്മേൻ്റെ അമ്മേൻ്റെ അമ്മേൻ്റെ
അമ്മയോ? അമ്മയാടേൽ നടക്കണം. അമ്മയല്ലേ ഈ നടക്കണേ?
എവിടെ കിടക്കണം?
ദേ ഈ നടക്കുന്നത്, എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന അമ്മയാന്നേ.
എവിടെ? ഇവിടെ അവിടെ എങ്ങുമില്ല,
ആ ഈ നിൽക്കുന്നത്, ദേ ഇത്, ഇതാ അമ്മ.
അവിടെ എങ്ങുമില്ല.
അവിടെയല്ല, ദേ ഇത്. അമ്മയ്ക്കൊക്കെ പ്രായമായില്ലേ, അമ്മയ്ക്കൊക്കെ ക്ഷീണമായി, അമ്മയൊക്കെ പോയി കിടക്കുവാ.
പിന്നെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
ഇവനെ വന്നിട്ടില്ലെന്നേ.
ഇവിടെ പൊളിഞ്ഞ് കിടപ്പുണ്ട്, കുറച്ച് കിടപ്പുണ്ടല്ലോ.
ആ അതാരാ പുതച്ച് കിടക്കണേ? അമ്മയാണോ നോക്കി. അമ്മയ്ക്ക് പ്രായമൊക്കെ ആയില്ലേ, അതൊക്കെ പുതച്ച് കിടക്കണേ.
ഇന്ന് ആർക്കും ഉറക്കമൊന്നുമില്ലേ അമ്മയ്ക്കും മകനും? ഏ, അമ്മയ്ക്കും മകനും ഒന്നും ഉറക്കമില്ലേ ഇന്ന്?
അമ്മയ്ക്ക്
ഏലിക്കുട്ടിക്കും മകനും ഉറക്കമില്ലേന്ന്.
പകലോ
പകലല്ല, ഇത് രാത്രിയാ. ഇന്ന് രണ്ടെണ്ണത്തിന് ഉറക്കമില്ലേന്ന്.
രാത്രിയാ ഉറക്കമൊക്കെ കുറവാ.
ആ കുറവാണെങ്കിൽ രണ്ടുപേരും കൂടെ അവിടെ പോയിരുന്ന് ഗെയിം കളി. ചെല്ല് ചെല്ല്, പൊക്കോ.
യുവാൻ്റെ കൂടെയാ.
എനിക്കിവിടെ ഒന്ന് കിടക്കണം,
ഏ
എനിക്കിവിടെ ഒന്ന് കിടക്കണം. രണ്ടുപേരും കൂടെ അവിടെ പോയിരുന്ന് ഗെയിം കളിക്കാൻ.
പേടിയോ കിടക്കാൻ?
എനിക്ക് പേടിയൊന്നുമില്ല.
ഏ
ഏലിക്കുട്ടിയും മകനും കൂടെ അവിടെ പോയിരുന്നോ തിണ്ണയില്?
തിന്നേലോ പോയി കിടക്കാനോ?
കിടക്കണ്ട, ഇരിക്കാൻ. എന്നിട്ട് ഉറക്കം വരുമ്പോ ഇങ്ങോട്ട് വന്നാൽ മതി.
എന്നാത്തിന്
ഇപ്പൊ ഉറക്കം വരില്ല, രണ്ടുപേരും കൂടെ ഓടി നടക്കുമല്ലേ.
അത് ഉറക്കം വന്നാലും വന്നില്ല, നിങ്ങൾക്ക് കുറച്ചു നേരം കിടക്കാൻ പറ്റും.
കിടക്കണം, കിടന്നോളാൻ. അമ്മ തന്നെയല്ലേ ഏറ്റു പോയത്.
ഉറക്കം വന്നാൽ മാത്രമേ കിടക്കത്തുള്ളൂ.
ഈ ഒന്ന് ഉടക്കാ, ഞാൻ പോവാ.
ഏ
ഞാനൊന്നും പറഞ്ഞില്ല.
നീ കിടന്നുറങ്ങിക്കോ.
ലൈറ്റ് ഇട്ടോണ്ട് ഞാനെങ്ങനെ ഉറങ്ങണേ?
ഏ
ലൈറ്റ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഞാനെങ്ങനെ ഉറങ്ങണേ?
ലൈറ്റ് കിടന്നാൽ ഉറങ്ങിയാലേ?
ഇല്ല.
ആ എന്നാൽ അത് ഓഫാക്കി വെച്ചു. എന്നാലും വേണ്ട, ഇനിയിപ്പം എല്ലാം കിടക്കാറായി. സമയം ഒത്തിരിയായി. ഈ ബാക്കി കാരണന്മാരാരും വന്നില്ലല്ലോ.
കാരണന്മാരൊക്കെ ഇപ്പോൾ ഒന്നും വരാനില്ല ഇനി.
അവർ വരികയില്ലായിരിക്കും, വീട് വഴിയാ.
ആ ആ വിടുവഴിയാന്നേ, ഇനി കാരണന്മാരൊന്നും വരാനില്ല. ഈ നട്ടപ്പാതിരയ്ക്ക് ഏത് കാരണന്മാർ വരാനാ?
പ്രായമൊക്കെ ആയതുകൊണ്ട് ഓരോ സ്ഥലം വഴി പോക്ക് വിഷമായി.
ആ അതേന്നേ, ഇപ്പം ഏത് കാരണന്മാർ വരാനാ?
ഇനി ഒന്നും നടക്കുകയില്ല.
പാതിരാത്രിക്ക് വല്ലതും കാരണന്മാർ വരുമോ?
ഏ?
പാതിരാത്രിക്ക് വല്ലതും കാരണന്മാർ വരുമോ? ചന്തയ്ക്ക് പോക്കും പണ്ടത്തെ പണിയൊന്നും ഇല്ലല്ലോ അപ്പം.
അയ്യോ എൻ്റെ ജോമോനെ പൊക്കോ ചന്തയ്ക്ക് പോയി, രണ്ടുപേരും കൂടെ അവിടെ പോയി ചന്തയ്ക്ക് പോകും. അമ്മയും ജോമോനും കൂടെ പൊക്കോ ചന്തയ്ക്ക്.
ഉം?
അമ്മയും ജോമോനും കൂടെ രാത്രി ചന്തയ്ക്ക് പോയിട്ട് വാ.
പകലോ?
ഇപ്പം പോയി ചന്തയിൽ പോയി എന്തെങ്കിലും മേടിച്ചോണ്ട് വാ.
ഉം.
ചെല്ല് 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 പോ. രണ്ടും കൂടെ എന്നെ ഉറക്കാതിരിക്കാൻ വേണ്ടി രണ്ടുപേരും കൂടെ വന്ന് നിൽക്കുക. ഒരാൾ ഉറക്കമില്ലെന്ന് പറഞ്ഞ് ഇവിടെ നേറ്റുപോയി, അടുത്ത് അതിൻ്റെ പുറകെ ഏറ്റുപോയി.
അതിന് എന്നാ ചെയ്യണം?
രണ്ടുപേരും പോയി കിടക്ക് രണ്ട് വശത്ത്.
അല്ലാതെ നിങ്ങൾ കിടക്കാൻ നിങ്ങൾ കിടന്നു.
ഞാൻ കിടന്നിട്ട് എന്നെ കിടത്തിയല്ലോ. നിങ്ങൾ അമ്മയും മകനും കൂടെ അവിടെ ഇരുന്ന് വർത്താനം പറയുമല്ലേ?
ആ, പിന്നെ മനുഷ്യരായ വർത്താനം കൂടാതെ മതി.
എന്നാ പിന്നെ ഈ മുറിയിരുന്ന് വർത്താനം പറയണ്ടെന്ന് നിങ്ങൾ മകൻ്റെ മുറിയിൽ പോയിരുന്ന് വർത്താനം പറയും.
എവിടെയാ?
മകൻ്റെ മുറിയിൽ പോയിരുന്ന്, ജോമോൻ്റെ.
ആരുടെ? ഞാൻ ജോമോൻ്റെ മുറിയിലോട്ട് പോകണില്ല.
അതിനാ ലൈറ്റൊക്കെ ഓഫാക്ക് ജോമോനെ. ആ ഫ്രിഡ്ജിനകത്ത് ഇതൊന്ന് എടുത്ത് വെച്ചേക്കണേ താഴോട്ടെ. അത് ഓഫാക്ക്, ഫാനിട്.
ഉം?
ജോമോനെ വഴക്ക് പറയും,
ജോമോനെ?
വഴക്ക് പറയാനേ.
അതെന്തിനാ?
ഫാനിടാൻ പറ, ലൈറ്റ് ഓഫാക്കാൻ പറ.
ഏതാ?
ഫാൻ
അഴിച്ചിടാനോ?
ഫാനിടാൻ
അല്ല, ഇതിട്ടാ മതി.
അതിടാൻ പറ.
ഇത് ഇടടാ, ഇത് ഇടാമല്ലോ. പിന്നെ എന്നാ? ആവശ്യത്തിനുള്ള കാറ്റ് കിട്ടും.
അമ്മ കിടക്ക്, എലിക്കുട്ടി കിടക്ക്.
ഉം? ഞാൻ കുരിശ് വെച്ച് പ്രാർത്ഥന എണീറ്റ് കുഴപ്പം.
അയ്യോ കുരിശുവരെ കഴിഞ്ഞതാ.
ഏ?
ഇതെന്നാ ഇങ്ങനെ ഉറക്കമില്ലാത്തെ?
കുരിശുവരെ ഞാൻ കഴിഞ്ഞില്ല, പക്ഷെ പ്രാർത്ഥന കഴിഞ്ഞില്ല.
അയ്യോ എൻ്റെ ദൈവമേ, ഇതെന്നെ ഉറക്കമൊക്കെ കുറയുവാണോ? പേടിയാവുക എനിക്ക്.
ആ, ഇനി ഉറക്കം കുറയും പ്രായമാവുന്നത് അങ്ങനെയാ. നല്ല നല്ല പ്രായത്തിലൊക്കെ കിടന്ന് ഉറങ്ങിക്കിടക്കും പോലെ ഇനി ഇനി ഉറങ്ങാൻ നോക്കിയാൽ പറ്റിയേല. ഇനി അത്യാവശ്യമായ കാര്യത്തിന് മാത്രം ഇച്ചിരി ഒന്ന് മയങ്ങാനേ പറ്റുള്ളൂ. എന്നാലും പണിയെടുക്കത്തില്ല.
എന്നാ കിടക്കുമല്ലേ?
ഉം?
എന്നാ കിടന്നോ?
ലൈറ്റ് ഓഫ് ചെയ്യ മോനെ, എല്ലായിടത്തും ലൈറ്റ് ഓഫ് ചെയ്യപ്പം കിടന്നോളൂ.
ഇനി കിടക്കാൻ പോവാ.
ആ, എന്നാ ലൈറ്റ് ഓഫ് ചെയ്യുക.
ആ എന്നാ കിടന്നോ.
ലൈറ്റ് ഓഫ് ചെയ്തേക്കട്ടെ.
നീ കഞ്ഞി കുടിച്ചില്ലല്ലോ.
ഞാൻ കഞ്ഞി കുടിച്ചു.
കുടിച്ചോ?
ആ, ഞാനിപ്പോൾ കഞ്ഞി കുടിച്ചിട്ടില്ലേ ഏറ്റേ. അതിലാ ചട്ടിക്കകത്തൊന്നും ഇല്ലാത്തേ.
കഞ്ഞി കൊടുത്തായിരുന്നോടി?
കഞ്ഞിയില്ലായിരുന്നു, ചക്കപ്പുഴുക്കായിരുന്നു.
ഏ?
ചക്കപ്പുഴുക്കായിരുന്നേ.
ആ, കഞ്ഞി കുടിച്ചില്ലേ?
കഞ്ഞിയില്ല, ചക്കപ്പുഴുക്കായിരുന്നു.
ഇനി വേണ്ടേ?
വേണ്ട, കഴിച്ചതുണ്ടല്ലേ, വയറ് വീർത്തിരിക്കുന്നുണ്ടല്ലേ.
ആ, എന്നാ കുഴപ്പമില്ല.
എന്നാ ലൈറ്റ് ഓഫ് ചെയ്തേക്കട്ടെ.
പിള്ളേരാരും ഒന്നും കഴിച്ചില്ലല്ലോ.
എല്ലാവരും കഴിച്ചാന്നേ.
ഏ, പിള്ളേർ കഴിച്ചോടി?
ആരാ കഴിച്ചേ?
എല്ലാവരും കഴിച്ചു.
ആ പിന്നെ ഇനിയിപ്പോൾ ആരാ ആണുങ്ങളായിട്ടവിടെ വരാൻ കഴിക്കാൻ?
ഇനി ആരും വരാനില്ല.
ആരെങ്കിലും ഉണ്ടോ?
ആരുമില്ല.
ആ എന്നാൽ പിന്നെ എനിക്ക് കിടക്കാം.
എന്നാ കിടന്നോ,
കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ലൈറ്റ് ഓഫ് ചെയ്യുവാനെ.
എന്നാ കിടന്നോ.
ആ ഫ്രിഡ്ജിനകത്ത് നിന്നെടുത്ത് താഴോട്ട് വെച്ച്.
സമയം ഒരുപാടായി.
ആ സമയം ഒരുപാടായതാ, കിടന്നാ കൊള്ളാൻ പറഞ്ഞേ.
നേരം വെളുത്തിട്ട് എന്തോരം നേരമായി.
നേരം വെളുത്തിട്ടോ, നേരം വെളുക്കാൻ പോണേ ഉള്ളൂ.
എന്തെല്ലാം കാര്യം എടുക്കണം ചെയ്യണം. അതാണ്.
മിക്കവാറും കിടക്കാൻ ഉറക്കാൻ എന്നെ ഉറക്കിയല്ല. കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്.
എന്നാ കിടന്നോ, ലൈറ്റെല്ലാം ഓഫ് ചെയ്യുക കേട്ടാ.
ഏ
ലൈറ്റെല്ലാം ഓഫ് ചെയ്യുക, കിടന്നോ.
പോവാണോ?
ആ
ഇങ്ങോട്ടാ?
ഞാനപ്പുറത്തെ റൂം മുറിയിലോട്ട് പോവാ.
ഏ
അപ്പുറത്തെ മുറിയിലോട്ട് പോകുവാ.
എങ്ങോട്ടാന്നേ?
മുറിയിലോട്ടേ,
വീട്ടിലോട്ടോ?
മുറിയിലോട്ട്. വീട്ടിൽ ഇനി ഏത് വീട്ടിൽ പോനെ? നട്ടപ്പാരയ്ക്ക് ഏത് വീട്ടിലാണ് പോണേ?
അല്ല, കിടക്കാനുള്ള സൗകര്യം നോക്കി എവിടെയായാലും കിടക്കണം.
ആ നമ്മൾ കിടക്കാൻ പോവാ. എന്നാ കിടന്നോ കിടന്നോ കിടന്നോ.
ഏ അതിനാണോ പോണേ?
ആ കിടക്കാൻ പോവാ.
ആ എവിടെയെങ്കിലും പോ.
ആ നമ്മ കിടന്നോ.
കന്നുകാലിയെ കൊണ്ട് കയറ്റി കെട്ടിയാർന്നോ?
കന്നാലി ഇന്ന് പാതിരായിക്കാണ് കന്നാലിയെ കെട്ടിയത്. കന്നാലിയൊക്കെ നേരത്തെ കെട്ടിയതല്ലേ?
എനിക്കതൊന്നും വിശദമായിട്ട് അറിയത്തില്ല.
കന്നാലിനെയൊക്കെ നമ്മൾ കെട്ടിയതാ. എലിക്കുട്ടി കിടന്നോ.
സാധനം അങ്ങോട്ട് ഇട്ടേ, എടുത്തേ.
ഇച്ചിരി വെട്ടം ഇട്ടേ.
ആ ഇതാ കളി കണ്ടോ.
എന്നാത്തിനാ
ഇങ്ങോട്ടൊരു വെട്ടം.
എന്തിനാ കിടക്കാനാ?
ഏ
കിടക്കാനാണോ?
നിങ്ങൾക്ക് അവിടെ ഇട്ട ആവശ്യത്തിന് ഇട്ടാൽ മതിയല്ലോ. ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് കിടക്കാനുള്ള വേണ്ട.
കിടക്കാനാണോ? ആ കിടന്നോ, എന്നാ കിടന്നോ. എന്നിട്ട് ഓഫ് ചെയ്യുക. ഇവർക്കെല്ലാം വെട്ടം അലർജിയാ, ആരും വെട്ടത്ത് കിടന്നുറങ്ങിയില്ല.
കഞ്ഞിയെ കുടിച്ചാണോ?
ഓ കഞ്ഞിയെ കുടിച്ചാന്നേ.
കുടിച്ചോ?
ആ
എന്നാ ഇനി കിടന്നാൽ മതിയല്ലോ,
അത് കിടക്ക്.
ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ.
ആ ഒരു ബുദ്ധിമുട്ടുമില്ല, കിടന്നാ മതി.
അതിലെല്ലാം വെളുത്ത് വെളുത്ത് വെളുത്ത്.
കിടന്നോ. ഉറക്കം വരുന്നില്ലേ ഇന്ന്?
എന്നാ
ഉറക്കം വരുന്നില്ലേ?
പുതപ്പ് അങ്ങോട്ട് എടുത്ത് കൊടുക്കും.
ആ ഉറക്കം കുറവാ.
കുറവാണോ? ആ ആര് പറഞ്ഞു?
പുതപ്പെടുത്തു പുതപ്പെടുത്തു.
ഒന്ന് മയങ്ങുള്ളൂ, ഇനി കിടക്കാം.
ആ ഒന്ന് മയങ്ങിയാ മതി. ഒറ്റ മയക്കത്തിന് രാവിലെ നേരം വിളിപ്പിച്ചാൽ മതി.
ഉറക്കമൊക്കെ പ്രായത്തിനനുസരിച്ച് ഉറക്കം കുറഞ്ഞോണ്ടിരിക്കുക. അത് അങ്ങനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പാടാം.
ആണോ? ആ നോക്കുന്നവർക്ക്
എപ്പോഴും ഉറങ്ങാനും കിടക്കാനൊക്കെ പറ്റുമോ?
പിന്നെ
അത്യാവശ്യത്തിനല്ല.
അത്യാവശ്യത്തിനാണോ കിടക്കുന്നത്? കിടക്കുന്ന നന്നായിട്ട് ഉറങ്ങണം. കിടന്നോ.
ഇനി കിടക്കാൻ പോവാ.
ആ കിടന്നോ, ഞാനപ്പുറത്തോട്ട് പോവാ.
ഇല്ലേ?
ഞാൻ പോകും അവിടുന്ന്.
ഏ
ഞാൻ ഞാൻ പോവുക.
ഞാൻ കഞ്ഞി കുടിച്ചാൽ കേടാ.
അതിന്റെ കോഫി.
എനിക്ക് കുളിരും തണുപ്പൊന്നുമില്ല.
എന്നാ കിടന്നോ കേട്ടോ, പോവാ. ആ, ഉറങ്ങണ്ടേ, സമയമായില്ലേ?
ജോൺ പൊക്കോ.
കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ.
ഇങ്ങോട്ടോടെ പോവും.
ഉം?
ഏ?
ഉം?
ഉണ്ടാക്കണോ?
ഏതാ?
കൊണ്ടുപോക്കണം.
എന്നാ?
ചേട്ടൊന്നും കൊണ്ടുപോകണം.
ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ?
എനിക്കിട്ട് വേണ്ട.
അമ്മയ്ക്ക് വേണ്ട.
ആരുടെ?
ചായ കുടിച്ചു, കുറച്ച് കുടിച്ച് വെച്ചിട്ടുണ്ട്.
കൊണ്ടുപോകാനില്ലാത്ത.
രാവിലെ എണീറ്റിട്ട് നല്ല ഭയങ്കര മഴയായിരുന്നു വൈകിട്ട്. പിന്നെയും കിടക്കുവാണ്. ഭയങ്കര തണുപ്പായിരുന്നു അല്ലേ? പുതച്ചൊന്നുമില്ലെന്ന് തോന്നുന്നു. വൈകിട്ട് മൊത്തം മഴയായിരുന്നു. വിളക്കപ്പുറം വരെ നല്ല മഴയായിരുന്നു.
കേട്ടോ.
എന്നാ? ഉം? ചായ കുടിയൊക്കെ കഴിഞ്ഞു, കപ്പ് കഴുകാൻ പോവുകയാണമ്മ.
ഇത് എല്ലാവരും നോക്കി നടക്കും.
ആ, രാവിലത്തെ ഓരോ പരിപാടികൾ നോക്കി നടക്കുമല്ലേ?
രണ്ട് വീട്ടിൽ നടക്കൂല, വല്ലതും ചെയ്യാൻ പറ്റും.
ഏ, എന്നാമ്മേ? ഏ?
ഓരോന്നും കൈ പിടിച്ചോണ്ട് മാറി മാറി നടക്കും.
ആ, ഓരോന്നും കൈ പിടിച്ചിട്ട് മാറി മാറി നടക്കുമല്ലേ? നമ്മുടെ കയ്യിൽ കണ്ടുണ്ടല്ലോ.
മഴയെല്ലാം മൊത്തം കുട്ടിയായിക്കോളും.
ഉം?
ഉറക്കം വരത്തില്ല.
ഒന്നും അറിയത്തില്ല.
എന്നതാ?
കാര്യങ്ങൾ.
കാര്യങ്ങളൊന്നും അറിയത്തില്ലേ?
ഏ?
കാര്യങ്ങളൊന്നും അറിയത്തില്ലേ?
അറിയത്തില്ല.
അതിനാ?
അങ്ങനെയാ.
ഏ?
മൂക്കടിക്കുന്നുണ്ടോ? പനിക്കാനാണോ മൂക്കടിക്കുന്നത്?
തണുപ്പുണ്ടോ?
ഉം.
തണുപ്പൊക്കെ ഉണ്ടോ?
പിന്നെ.
ഉണ്ടല്ലേ? എന്നിട്ടാണോ പുതയ്ക്കാതെ കിടക്കണത്?
ഉം.
തണുപ്പുണ്ടായിട്ടാണോ പുതയ്ക്കാതെ കിടക്കുന്നത്?
എന്താ പഠിക്കാൻ?
എന്നാ പുതയ്ക്കാനാ? ഇനി ഇത്രയൊക്കെ അങ്ങോട്ട് ആയില്ലേ, ഇനിയിപ്പൊ എന്നാ പുതയ്ക്കാൻ?
അല്ല, വൈകിട്ടത്തെ നല്ല മഴയായിരുന്നു. വൈകിട്ട് എന്നാ മഴയായിരുന്നു.
ഇത് തുറന്നിടണം.
തുറന്നില്ല, ഞാനടുക്കാൻ നോക്കിയതാ.
തുറന്നിടണ്ട.
ഇല്ല, തുറന്നൊന്നും ഇടുന്നില്ല.
അവരവർ കിടക്കാനുള്ളിടത്ത് പോയി എന്നെ ചെയ്തോണ്ടാവും.
ആ.
അല്ലാതെ തുറക്കും ഒരു അതൊക്കെ അറിയാൻ മേല.
രാവിലത്തെ മൂട് തണുപ്പായുണ്ടല്ലേ?
അതോ ഇല്ല, എന്തോ ഇല്ല.
എന്തോ ഇല്ല, ബന്ധവും ഇല്ല ആർക്കും. ചില ദിവസങ്ങളിൽ അമ്മ ഇങ്ങനെയാണ്. പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പം ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഉറങ്ങില്ല. ഉറങ്ങാതെ ഇങ്ങനെ വൈകിട്ട് ഓടി നടക്കും. അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇന്നലത്തെ ആ ഭാഗങ്ങൾ ഇന്നത്തെ ഭാഗങ്ങളും കൂടെ കൂടി എടുത്ത് കാണിക്കുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്ത ശേഷം ആദ്യം മുതലുള്ള അമ്മയുടെ വീഡിയോകൾ കാണുക. My mother's day എന്ന പ്ലേലിസ്റ്റിലുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കാണുന്നവർ ലൈക്ക് ചെയ്യുക. ആദ്യമേ തന്നെ ലൈക്ക് ചെയ്യുക, വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ. അപ്പോഴത്തേനും പിന്നെ മറന്നു പോകാതെ ഇരിക്കും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളും നമുക്ക് വിലപ്പെട്ടതാണ്. എല്ലാവരും കമൻറ്റ് ചെയ്യാൻ. ജാക്കുക്കുട്ടൻ രാവിലെ ആക്റ്റീവാണ്. ഉണ്ടോ? ജാക്കുക്കുട്ടൻ രാവിലെ ആക്റ്റീവായിട്ടിരിക്കുകയാണ്. കൈയൊക്കെ തരാൻ റെഡിയാക്കി. എൻ്റെ കയ്യിൽ മണമൊന്നുമില്ലടാ കേട്ടോ. അതിലത്തെ തണുപ്പൊക്കെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.